Hi friends, kskissanfriend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ വോട്ടിൻ്റെയൊക്കെ സമയമാണ്. സ്ഥാനാർത്ഥികൾ വീട് കയറാൻ വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. അപ്പം അവർ അവരുടെ വാർഡുകൾ ഉറപ്പിക്കാനും അല്ലാത്ത രീതിയിലൊക്കെ ആയിട്ട് അവർ ഇപ്പം വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സമയത്തിൽ നമുക്ക് അവരോട് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. നമ്മളുടെ നാടിൻ്റെ നിലവിലുള്ള കാര്യങ്ങൾ, അവരുടെ വികസനം കാര്യങ്ങൾ, ഇനിയുള്ള വരും സമയങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അവരോട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത് താഴെക്കൂടെ സ്ഥാനാർത്ഥിമാർ പോയിട്ടുണ്ട്. എന്നപ്പോൾ എനിക്ക് തോന്നി, എന്നാൽ പിന്നെ ഇവർ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഇടുകയാണെങ്കിൽ നമുക്ക് അവർ നാളെ ജയിച്ചു വന്നു കഴിഞ്ഞാലും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് നടപ്പാക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് വീണ്ടും കാണുകയും അറിയുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ നമുക്ക് അതിന് മുമ്പായിട്ട് സ്ഥാനാർത്ഥി വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് നമ്മുടെ ചെടികളെക്കുറിച്ച് ഒക്കെ കാണിക്കാം. കാരണം എൻ്റെ ചാനൽ സംബന്ധമായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ കൃഷി സംബന്ധമായ കേസുകളാണ് ഇടുന്നത്. നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അതുപോലെ BJP, നമ്മൾ കോൺഗ്രസ്, മാർക്സിസ്റ്റ് എല്ലാ ആൾക്കാരും നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ആര് വന്നു കഴിഞ്ഞാലും നമ്മൾ സ്വാഗതം ചെയ്യുന്ന ടീമും കൂടാണ്. അപ്പം ഇപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവർ താഴെ കൂടെ പോകുന്നുണ്ട്. അപ്പം ഞാനൊന്ന് ഇപ്പോൾ ഒരു വീഡിയോ ഒന്ന് ചെയ്ത് വെക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ നമ്മളുടെ ഈ ചെടികളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ ആൻറ്റിഗണിൽപ്പെട്ട ആൻറ്റിഗണാണ്. നല്ലൊരു ചെടിയാണ്. അപ്പം ഈ ആൻറ്റിഗണിന് കാര്യമായിട്ട് നല്ല പൂക്കളും കായ്കളും ഒക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇതിൻ്റെ കായ് കുഴിച്ചിടുന്നതാണ്. നല്ല മനോഹരമായ ഒരു ചെടിയാണ് ഇത്, ഈ ആൻറ്റിഗണി. അപ്പോൾ ഇത് കുഴിച്ചിടുവാണെങ്കിൽ നമുക്ക് കാര്യമായിട്ട് നല്ല ചെടികളായിട്ട് നിൽക്കും. കാരണം ഇത് കാഴ്ചയ്ക്ക് നല്ല മനോഹരമായ ഒരു ചെടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കും. അപ്പം ഇതാണ് ഈ കായെന്ന് പറയുന്നത്. ഇതുപോലെ ഇതിപ്പോൾ മഴയായതുകൊണ്ട് ഇതുകൊണ്ട് ഈ കാണുന്നതാണ് കായ. ഇതിൻ്റെ കായ ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കുഴിച്ചിടാൻ പറ്റും. മാത്രമല്ല ഇത് നമ്മുടെ ഇതുപോലെ കുടകളൊക്കെ പോലെ വെക്കുകയോ അല്ലെങ്കിൽ ആർച്ച് പോലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കിത് കൂടുതലായിട്ട് നമുക്ക് ഇടാൻ സാധിക്കും. അതിലൊക്കെ ഇടുവാണെങ്കിൽ നല്ല ഇതിൻ്റെ പല വെറൈറ്റി കളറുകളുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് പിന്നീട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതാണ് ഈ പറയുന്ന ആൻറ്റിയാണ്. മറ്റേ നമ്മുടെ ഇതിന് വരുന്ന രാജവല്ലി. ഇത് രാജവല്ലിയുടെ ചെടിയാണ്. ഓക്കെ, ഇത് വളരെ കാണാനൊക്കെ നല്ല സ്റ്റൈലുള്ള ഒരു ചെടിയാണ്. അതുപോലെ നമ്മുടെ ചെമ്പ് ചെടി കാണിക്കാം. നോക്കട്ടെ, അവിടം വരെ നെറ്റ് കിട്ടുന്നുണ്ടോ എന്നറിയത്തില്ല. നെറ്റിൻ്റെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമുക്ക് വൈഫൈയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണിക്കും.
ഇതാണ് ചെമ്പ്. ഇത് ചെമ്പ് ചെടിയാണ്. അപ്പം ചെമ്പ് ചെടി കണ്ടിട്ടില്ലാത്തവർക്ക് ഇത് കാണാം. ഇത് നമുക്ക് വീടുകളിൽ തേനീച്ചയ്ക്കൊക്കെ നല്ല മനോഹരികമായുള്ള ചെടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥി ഇങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയെക്കുറിച്ചൊക്കെ സ്ഥാനാർത്ഥിയുടെ കഴിഞ്ഞ വർഷം ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇതാണ് ഇപ്പം ഇതല്ല സ്ഥാനാർത്ഥി, ഇത് സ്ഥാനാർത്ഥിയുടെ കൂടെ വരുന്ന ആളാണ്. അപ്പം നമുക്ക് ആ
ബ്ലോക്ക് സെക്രട്ടറി, കോൺഗ്രസിന്റെ ബ്ലോക്ക്
കോൺഗ്രസിൻ്റെ നമ്മുടെ ആലക്കോട് ബ്ലോക്കിൻ്റെ സെക്രട്ടറിയാണ്.
അല്ല, ആലക്കോട് ബ്ലോക്ക്.
അപ്പം സ്ഥാനാർത്ഥി നമുക്ക് ഇപ്പോൾ വരുന്നുണ്ട്. നമുക്ക് സ്ഥാനാർത്ഥി ആരെന്ന് നമുക്ക് നോക്കാം. കുറച്ചുകൂടെ ഇങ്ങോട്ട് വൈഫൈ ഇങ്ങോട്ട് വരണേ, കാരണം വെച്ചാൽ വൈഫൈ കട്ടായി പോകും. നോക്കട്ടെ എത്ര പേരുണ്ടെന്ന്, ലൈവിൽ എത്ര പേരുണ്ടെന്ന് നോക്കാം. അല്ല ഇങ്ങോട്ട് പോരെ. അപ്പോൾ ഇപ്പോൾ ലൈവിൽ 32 പേർ, 39 പേരുണ്ട്. വാ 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 വേഗം വാ വേഗം വാ കേട്ടോ. 39 പേരിപ്പോൾ നമ്മുടെ ആൾക്കാർ ലൈവ് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് സ്ഥാനാർത്ഥിയോട് കുറച്ച് കാര്യങ്ങളെല്ലാം ചോദിക്കാനുണ്ട്. അതൊക്കെ ഞാൻ ചോദിച്ചിട്ട് അതൊക്കെ അപ്പോൾ ഇതാണ് ഈ നിൽക്കുന്നതാണ് ബഷീറയാണ് നമ്മുടെ സ്ഥാനാർത്ഥി. ഇത് രണ്ടാം വാർഡാണ്. രണ്ടാം വാർഡെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് കോൺഗ്രസ് ൻ്റെ വാർഡാണ്. ഇവിടെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി സി ബഷീറയാണ് ഇവിടെ മത്സരിക്കുന്നത് കോണി ചിഹ്നത്തിൽ. ഇത് നടുവിൽ പഞ്ചായത്ത് സ്ഥിരമായിട്ട് ഇതുവരെയായിട്ട് ആർക്കും വിട്ടുകൊടുക്കാത്ത രീതിയിലുള്ള കോൺഗ്രസിൻ്റെ ഒരു കുറച്ച് കോട്ട. എന്നിരുന്നാൽ പോലും ഈ പ്രാവശ്യവും പുള്ളിക്കാരി ഇവിടെ കുറേ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സോ പുള്ളിക്കാരിയുടെ എതിരായിട്ട് മറ്റേ രണ്ടിലയുടെ കേരള കോൺഗ്രസിൻ്റെ ശ്രീ ജോയി പുളിക്കലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ജോയി പുളിക്കൽ വാർഡ് തിരിച്ചു പിടിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ജോയി നിൽക്കുന്നത്. പക്ഷേ ബഷീറയുടെ പ്രവർത്തനങ്ങൾ പക്ഷേ അതിന് എതിരാണ്. കാരണം ജനങ്ങളിലേക്ക് ബഷീർ ഇറങ്ങിച്ചെന്ന് കൂടുതലായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളതുകൊണ്ട് ജോയിക്ക് ഒരു കാരണവശാലും തിരിച്ചു പിടിക്കാൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് നമുക്ക് കരുതുന്നത്. എന്നാലും ജോയി നല്ല ആത്മവിശ്വാസത്തിലാണ്. അപ്പോൾ നമുക്ക് ബഷീറോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. മുൻകാലങ്ങളിൽ ബഷീർ ചെയ്ത എന്തൊക്കെയാണ് ഇപ്പം പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത്? ആദ്യമായിട്ട് രണ്ടാം തവണയാണിപ്പം ബഷീർ നമ്മുടെ ഈ മണ്ഡലത്തിൽ, നമ്മുടെ ഈ വാർഡിൽ മത്സരിക്കുന്നത്. അപ്പം ബഷീറയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. കാരണം ബഷീർ ജനങ്ങളുമായിട്ട് ഇറങ്ങിച്ചെന്നപ്പോൾ ജനങ്ങളുടെ പ്രതികരണങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ബഷീർ പറയുന്നതായിരിക്കും. സ്ഥാനാർത്ഥിക്ക് പറയാം.
ഞാനിപ്പോൾ രണ്ടാമത് വീടുകാരെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ നല്ല പ്രതികരണമാണ് വീടുകളിൽ നിന്ന് ലഭിക്കുന്നത്.
69 കാണുന്നുണ്ട്.
നല്ല രീതിയിലുള്ള എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളാണ് കേൾക്കുന്നത്.
പ്രിൻസിനെ വിളിച്ചു പറ, ലൈവിൽ പ്രിൻസിനെ കാണാം,
അപ്പോൾ ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാനും നിൽക്കുന്നത്.
എവിടെ വേണേലും കാണാം.
അപ്പോൾ ഇനിയും ഞാൻ UDFന്റെ സ്ഥാനാർത്ഥിയായി ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ജയിച്ചു വരികയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളിൽ വളരെയധികം മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എന്നെക്കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാം വിലയേറിയ വോട്ടുകൾ എൻ്റെ ചിഹ്നമായ ഏണി ചിഹ്നത്തിൽ നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന ഏണി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ശ്രീ VA റഹീമിനും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീ ജോജി വട്ടോളിക്കും അവരുടെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിലും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അപ്പം സ്ഥാനാർത്ഥി ആദ്യമായിട്ട് റോഡിലോട്ട് ചെല്ലുമ്പോഴേ നമ്മളുടെ ഈ വാർഡിലൊക്കെ റോഡുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? എങ്ങനെ പുതിയ രീതിയിൽ ഇവിടെ നമ്മുടെ മറ്റു വാർഡിലൊക്കെ എത്ര രൂപയുടെ വികസനം മെമ്പർ കൊണ്ടുവന്നിട്ടുണ്ട്?
എൻ്റെ വാർഡിൽ ഇപ്പോൾ ഈ 5 വർഷം ഞാൻ 1,78,00,000 രൂപയുടെ റോഡ് ഇനത്തിൽ മാത്രമുള്ള പ്രവൃത്തികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. റോഡിൻ്റേതും മാത്രമായിട്ടുള്ള പ്രവൃത്തികൾ എൻ്റെ വാർഡിൽ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ കയറിയ സമയത്ത് റോഡുകളൊക്കെ പിന്നെ വളരെ മോശം രീതിയിലുള്ള, അന്നേരം ഫണ്ടും കുറവായിരുന്നു.
കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യണേ.
ഇപ്പോൾ ഈ ഞങ്ങളുടെ ഈ 5 വർഷ കാലയളവ് ഞങ്ങളുടെ ഭരണസമിതി വന്നതിന് ശേഷം നല്ല രീതിയിലുള്ള പിന്നെ ഫണ്ടുകൾ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ പിന്നെ റോഡിൻ്റെ എല്ലാം ഏകദേശം ഈ വർഷത്തോടു കൂടി റീടാറിങ് പ്രവൃത്തികളെല്ലാം പൂർത്തിയാവും. പിന്നെ ഉള്ളത് പുതിയ ടാറിങ്ങുകളാണ്. അത് നമുക്ക് ഇനി വരുന്ന 5 വർഷം മെമ്പറായി വരികയാണെങ്കിൽ ആ 5 വർഷം കൊണ്ട് നമുക്ക് കുറേയേറെ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും.
അപ്പം മെമ്പർ പറയുന്നത് ഇനി തുടർ പ്രവർത്തനങ്ങൾ കുറേ കൂടെ മെമ്പർക്ക് ചെയ്യാനുണ്ട്. അപ്പം അതിന് നമ്മുടെ വീണ്ടും വോട്ടുകളെല്ലാം കൊടുത്ത് മെമ്പറെ ജയിപ്പിക്കണമെന്നാണ് മെമ്പർ പറയുന്നത്. പക്ഷേ നമുക്കറിയാം പല മേഖലയിലും നമ്മൾ എത്ര നല്ല കഴിവുള്ള മെമ്പർമാരാണെങ്കിൽ പോലും അവർ ആ മേടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥയിലേക്ക് പലപ്പോഴും ഉണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് തന്നെ അവരോടുള്ള പുച്ഛം വരും. പക്ഷേ ബഷീറെ സംബന്ധിച്ചിടത്തോളം, ബഷീർ മെമ്പറെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളിലേക്ക് എപ്പോഴും ഇറങ്ങിച്ചെല്ലുകയും ഒരു ചിരിച്ച മുഖത്തോട് തന്നെ കാണുകയും ചെയ്യും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആളോട് സംസാരിച്ചപ്പം പുള്ളിക്കാരിക്ക് വോട്ടിൻ്റെ ആവശ്യമില്ല, പുള്ളിക്കാരി ജയിച്ചു എന്നൊക്കെ തന്നെയാണ് ഇങ്ങനെ ആൾക്കാർ പറയുന്നത് കേൾക്കുന്നത്. അപ്പം ഇതുപോലെ നമ്മുടെ വാർഡ് ഇപ്പോൾ നടുവിൽ പഞ്ചായത്ത്, അതായത് കണ്ണൂർ ജില്ലയിലെ നടുവിൽ പഞ്ചായത്ത് എന്ന് പറഞ്ഞ വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. നടുവിൽ പഞ്ചായത്ത് സ്ഥിരമായിട്ട് കോൺഗ്രസിൻ്റെ വാർഡ് തന്നെയാണ്. പലപ്പോഴും ചെറിയ മാർജിൻ മാത്രം വന്നെങ്കിലും എപ്പോഴും കോൺഗ്രസ് തന്നെയാണ് ഇപ്പം ഇവിടെ നിൽക്കുന്നത്. ഈ പ്രാവശ്യവും കോൺഗ്രസിന് വിജയം ഉള്ള വാർഡ് തന്നെയാണ്. നമുക്ക് ഒരു ചാനൽ എന്ന നിലയിൽ ഇതിൻ്റെ അകത്ത് മാർക്സിസ്റ്റുകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും. ആര് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാഗതം ചെയ്യാം. കാരണം വെച്ചാൽ ഇവർ തമ്മിലാണ് മത്സരിക്കുന്നത്. അതായത് സ്ഥാനാർത്ഥികൾ തമ്മിൽ മത്സരിച്ചിട്ട് അവരുടെ കഴിവാണ് അവിടെ കൊണ്ടുവരുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോൾ എൻ്റെ ഒരു ചാനലിൻ്റെ ഒരു സബ്സ്ക്രൈബർ ആണെങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ മാർക്സിസ്റ്റുകാരായിരിക്കാം, ചിലപ്പോൾ BJPക്കാരായിരിക്കാം, മറ്റ് പാർട്ടിക്കാരായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ഇവിടെ വരുന്ന പല ആൾക്കാരുടെയും നമ്മൾ ചെയ്യും. പക്ഷേ ഇവർ സ്ഥാനാർത്ഥികൾ അവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് ആ വാർഡിലെ കൂടുതൽ മുന്നേറി കഴിയുമ്പം അതാണ് ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥാനാർത്ഥിയുടെ കഴിവുകളാണ് നോക്കുന്നത്. കാരണം അവിടെ അവർ എന്തൊക്കെ ഇതിന് മുൻകാലങ്ങളിൽ നടത്തിയിട്ടുണ്ട് അതൊക്കെയാണ് അവർ പലപ്പോഴും വിലയിരുത്തുന്നത്. നമുക്കറിയാം പലർക്കും ചിലപ്പോൾ വീടുകളുണ്ടാവില്ല, ചില ആൾക്കാരുടെ പെൻഷൻ്റെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ചില ആൾക്കാർക്ക് മറ്റു രീതിയിൽ റോഡിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു ചില മേഖലയിൽ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ഒരു സ്ഥാനാർത്ഥി അവിടെ ഓടിയെത്താറുണ്ട്.
അല്ല, അത് കിട്ടാ. അപ്പം ഇവരെ അപ്പം ഇതൊക്കെയാണ്. ഇത് നമ്മുടെ മുൻ നമ്മുടെ വാർഡിൽ നിന്നിരുന്ന റഹ്മത്തായിരുന്നു. ഇതിനു മുമ്പ് ഒരു വാർഡ് ഭരിച്ചിരുന്നതാണ്. പുള്ളിക്കാരിയും നമ്മുടെ ഏണി ചന്ദ്രത്തിൽ നിന്ന് മത്സരിച്ചാണ്. ഇതിന് മുൻ സമയങ്ങളിൽ ഒരു ഒന്ന് രണ്ട് തവണയൊക്കെ ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിച്ചൊരു വാർഡും കൂടിയാണ് ഇത്. പതിവായിട്ട് കോൺഗ്രസിൻ്റെ നല്ല നല്ല രീതിയിലുള്ള പ്രവർത്തനം, ഇവരുടെ പ്രവർത്തനം കൊണ്ടും ആണ് ഇവരിപ്പോൾ ഈ വാർഡ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് നമ്മളുടെ എപ്പോഴും നമ്മുടെ വാർഡിൽ തന്നെ മറ്റു കാര്യങ്ങളും എല്ലാം
കരുണാകരൻ. കരുണാകരൻ.
ആ കരുണാകരാണ്. അപ്പോൾ ഇത് ഇത്
അൻവർ.
നിങ്ങൾ പറഞ്ഞു പറഞ്ഞു
അൻവർ കരുവഞ്ചാൽ.
പറഞ്ഞു പറഞ്ഞു.
ഞാൻ ആലക്കോട് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയാണ്. UDF ഈ ബഷീറുടെ കൂടെ ഇപ്പോൾ ഈ കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ വീട് കയറി ഇന്ന് ക്ലോസ് ഒരു രണ്ട് തവണ ഇന്ന് തീരുവാണ്. ഇന്ന് പ്രവർത്തനം നല്ല രീതിയിലാണ് ജനങ്ങളുടെ സപ്പോർട്ട്.
പേര് പറ, പേര് പറ.
പേര് ബിജു ദുർഗോയിക്കലാണ്.
ഇത് മനോജാണ്. മനോജ് എല്ലാ കേസിലും ഓടി നടക്കാറുണ്ട്. പക്ഷേ ഇനിയും മനോജിന് ചിലപ്പോൾ ഒരു പക്ഷേ ഭാവിയിലൊരു മെമ്പറൊക്കെ ആകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, എല്ലാവർക്കും മെമ്പറാകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്നാലും ഇത് മനോജാണ്. മനോജിൻ്റെ ഇപ്പോഴത്തെ സ്ഥാനം എന്താണ് പിന്നെ?
ഞാൻ കരുവഞ്ചാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്. പിന്നെ രണ്ടാം വാർഡിലെ നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ കൺവീനറാണ്. ബഷീറോട് 5 വർഷമായിട്ട് ബഷീറോട് കൂടെ വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റ് മെമ്പർമാർ, UDFിന് മെമ്പർമാരായിരുന്ന റഹ്മത്ത് സലാം, നമ്മുടെ NU Abdulla, ഇവരുടെ എല്ലാം കൂടെ ഞാൻ വാർഡിൻ്റെ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ കൺവീനറായിട്ട് വർക്ക് ചെയ്ത ആളാണ്. അതുകൊണ്ട് വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ രണ്ടാം വാർഡിൽ ഇപ്രാവശ്യം ഇലക്ഷനെ നേരിടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 259 വോട്ടിൻ്റെ ഭൂരിപക്ഷം ആയിരുന്നു ഉണ്ടായിരുന്നത്. അതൊരു 100 വോട്ടെങ്കിലും കൂട്ടി 359 400 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങളോട് ജനങ്ങൾ അത്രമാത്രം അടുത്ത് പെരുമാറുന്നു. കാരണം വീട് നിങ്ങൾ കയറേണ്ട ആവശ്യമില്ല, വോട്ട് നിങ്ങൾക്ക് തന്നെയാണ് എന്ന് ജനങ്ങൾ ഉറപ്പിച്ചു പറയുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഇവിടെ നമ്മുടെ ബൂത്തിൽ ഇപ്പോൾ എത്ര വോട്ടുള്ള ബൂത്താണ്? നമ്മുടെ ബൂത്തിൽ എത്ര വോട്ടുണ്ട്
നമ്മുടെ ബൂത്തിൽ 1113 വോട്ടുണ്ട്. അതിൽ കുറേ ആൾക്കാർ വിദേശത്തും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നു. ഏകദേശം ഒരു 800 850 പേരോളം വോട്ട് ചെയ്തേക്കും.
വോട്ട്? ഇത് പറഞ്ഞു. അല്ല അല്ല അല്ല, എന്നാലും പേര് പറഞ്ഞു, നിങ്ങളുടെ പേര്. അപ്പോൾ ഇത് ഇവരുടെ കൂട്ടത്തിൽ വന്നിരുന്ന ആൾക്കാർ ഏതൊക്കെയായാലും ഇവരെല്ലാം പോവുകയാണ്, ഇവർക്ക് തിരക്കുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും അല്ല, നിങ്ങൾക്കെല്ലാ ഏതൊക്കെയായാലും സ്ഥാനാർത്ഥിക്ക് എൻ്റെ വിജയാശംസകൾ നേരുന്നു.
ക്ലോസ് ക്ലോസ് ചെയ്തിട്ട് ഞാൻ പോവാം. വിജയാശംസ. ആ വിജയ
ഓക്കെ, thank you. അപ്പോൾ വീണ്ടും കാണാം.
വീഡിയോ വന്നിട്ട് വരുമോ? ഞാനത് നാളെ
എന്താ പറഞ്ഞ?
അല്ല, വീഡിയോ ഒന്ന് എനിക്ക് തരാം.
അല്ല, അത് ലൈവല്ല, ഫേസ്ബുക്കാ.
അങ്ങനെ പറഞ്ഞാൽ.